പലരും അംഗീകരിക്കാൻ മടിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ എനിക്കുറപ്പുണ്ട്, ലോഹിതദാസ് വിലയിരുത്തപ്പെടാൻ പോകുന്നത് ലോഹിതദാസിൻ്റെ മരണശേഷമാണ്. അത് നമ്മൾ മലയാളികളുടെ സ്വഭാവമാണ്. മരിച്ചാലേ നന്നാകൂ. ജീവിത പ്രവാഹത്തെ ഭൂതക്കണ്ണാടിയിലൂടെ വായിച്ചെടുത്ത ലോഹിതദാസ് ഈ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നുവെന്ന് കാലം സാക്ഷ്യപ്പെടുത്തുന്നു. മനുഷ്യജീവിതത്തിലെ സങ്കടങ്ങളുടെ പെരുങ്കടലും ദുഃഖം നനച്ചു വളർത്തിയ ചിരിയുമൊക്കെ മലയാളിയെ അനുഭവിപ്പിച്ച എഴുത്താശാനായിരുന്നു ലോഹിതദാസ്. തിലകനെ പോലുള്ള ഒരു മഹാനടനെ കൊണ്ട് തിരക്കഥയുടെ പെരുന്തച്ഛൻ എന്ന് വിളിപ്പിച്ചതും ലോഹി ഇപ്പോഴും എൻ്റെ മനസ്സിലും ശരീരത്തിലും ജീവിക്കുന്നു എന്ന് പറയിപ്പിച്ചതും ഇതൊക്കെ തന്നെയാകാം. മമ്മൂട്ടി അനുഗ്രഹ സ്പർശമായി രേഖപ്പെടുത്തിയതും ലോഹിയുടെ ഈ വേറിട്ട വ്യക്തിത്വമാണ്. ചുറ്റുമുള്ള ജീവിതങ്ങളുടെ ആഴക്കടലിൽ നിന്ന് വേറിട്ട കാഴ്ചകളും കഥകളും മുങ്ങിയെടുത്ത ലോഹിതദാസ് തനിയാവർത്തനമില്ലാത്ത രചനയിലൂടെയാണ് സിനിമാ ലോകത്ത് തൻ്റേതായ ഒരു ഇരിപ്പിടം സൃഷ്ടിച്ചെടുത്തത്. മരിക്കുന്നതുവരെ എഴുതിയ 50ഓളം തിരക്കഥകളിൽ മനുഷ്യ ജീവിതത്തിലെ വിവിധ ഭാവങ്ങളായിരുന്നു ലോഹി മലയാളിക്ക് മുമ്പിൽ സമർപ്പിച്ചത്. സംവിധാനം ചെയ്ത 12 സിനിമകളും മലയാള ചലച്ചിത്ര ലോകത്തിനുള്ള നിവേദ്യമായിരുന്നു. നല്ല സിനിമയെക്കുറിച്ചുള്ള ലോഹിയുടെ മാനദണ്ഡം കളക്ഷൻ റെക്കോർഡുകളായിരുന്നില്ല. ഒരുപാട് ബോക്സ് ഓഫീസ് ഹിറ്റുകൾ സമ്മാനിച്ച ലോഹിതദാസ് തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയായി നിർവചിച്ചെടുത്തത് രാധാമാധവമായിരുന്നു. എന്നാൽ അത് ബോക്സ് ഓഫീസിൽ വൻ ദുരന്തമായിരുന്നു. സ്കൂൾ പഠനകാലത്ത് സാഹിത്യ സമാജത്തിൽ കളിക്കാനുള്ള നാടകം എഴുതിക്കൊണ്ടായിരുന്നു രചനയിലേക്കുള്ള കടന്നുവരവ്. അത് പിന്നെ കഥകളിലേക്ക് കടന്നു. എങ്കിലും നാടകം എന്നും ലോഹിയുടെ ഇഷ്ടരംഗമായിരുന്നു. ഇതേ നാടകം തന്നെയാണ് ലോഹിക്ക് സിനിമയിലേക്കുള്ള വഴി തുറന്നത്. എഴുതുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കും. ഞാനത് പകർത്തും. കഥാപാത്രങ്ങൾക്കൊപ്പം ഞാൻ ചിരിക്കുകയും കരയുകയും ചെയ്യാറുണ്ട്. കഥാപാത്രങ്ങളുടെ നെഞ്ചിടിപ്പ് വരെ എനിക്ക് കേൾക്കാൻ പറ്റും. താനെഴുതിയ തിരക്കഥകളിലധികവും തിരക്കിട്ടെഴുതുകയായിരുന്നെങ്കിലും അതിലെ ജീവൻ തുടിക്കുന്ന ഭാഷയാണ് ലോഹിതദാസിനെ മലയാള സിനിമാ ലോകത്തിൻ്റെ അമരത്തെത്തിച്ചത്. പല സംവിധായകർക്കും നടീനടന്മാർക്കും കിരീടവും ചെങ്കോലും പണിതുകൊടുത്ത സൂത്രധാരനായിരുന്നു ലോഹിതദാസ് എന്ന മാള അരവിന്ദൻ്റെ നിരീക്ഷണം ജീവിതകാലത്ത് ആരും അംഗീകരിച്ചില്ലെങ്കിലും മരണത്തിന് ശേഷമെങ്കിലും അംഗീകരിക്കപ്പെട്ടതിൽ ലോഹി ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. ഒന്നുറപ്പിക്കാം, ലോഹി സൃഷ്ടിച്ചെടുത്ത കഥാപാത്രങ്ങളെ ഒഴിവാക്കി മലയാള സിനിമയെ നിർവചിക്കാൻ ഒരിക്കലും ആവില്ല.